ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATEിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം pala ഹൈവേയിൽ പൊൻകുന്നത്ത് നിന്നും 4 കിലോമീറ്റർ മാത്രം മാറി, ഹൈവേയിൽ നിന്ന് 50 മീറ്റർ മാത്രം മാറി, ഹൈവേയുടെ സെക്കൻഡ് പ്ലോട്ടിലായിട്ട് ഒരേക്കർ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന 5 ബെഡ്റൂം 2 നില വീടിൻ്റെ വീഡിയോ ആണ്. അര ഏക്കർ പ്ലോട്ട് തന്നെയും ഇതിൻ്റെ അപ്പുറത്ത് കൊടുക്കുന്നതാണ്. അര ഏക്കറും വീടുമായിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. നല്ല ഫ്രണ്ടേജുള്ള അടിപൊളി ഒരു വസ്തുവാണ്. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള 15 വർഷത്തോളം മാത്രം പഴക്കമുള്ള ഒരു NRI പണിത അടിപൊളി ഒരു വീടാണ്. 15 വർഷത്തോളമായെങ്കിലും ഉടമസ്ഥൻ വളരെ കുറച്ചു കാലം മാത്രമേ ഇവിടെ താമസിച്ചിട്ടുള്ളൂ. വീണ്ടും തിരിച്ച് വിദേശത്തേക്ക് പോകുന്നതിന് വേണ്ടി മാത്രമാണ് ഈ വീട് കൊടുക്കുന്നത്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന അടിപൊളി ഒരു വീടാണ്. കിഴക്ക് ദർശനമാണ്. ഹൈവേയിലേക്ക് വെറും 50 മീറ്റർ മാത്രം ദൂരം. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. താഴെ 3 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമുമാണുള്ളത്. മൊത്തം 5 ബെഡ്റൂമാണ്. ഏതാണ്ട് 3000 സ്ക്വയർ ഫീറ്റ് അടുത്താണ് വീടിൻ്റെ അളവ് വരുന്നത്. 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നമുക്ക് പുറത്തു നിന്നുള്ള സ്ഥലത്തിൻ്റെ വ്യൂ ഒന്ന് കാണാം. കുറേ ദൂരെ ഫ്രണ്ടേജുള്ള അടിപൊളി ഒരു സ്ഥലമാണ്. അങ്ങേയറ്റം വരെ പോകുന്നുണ്ട്. ഇവിടെ നിന്ന് വേണമെങ്കിൽ അര ഏക്കർ സ്ഥലം മുറിച്ചും കൊടുക്കുന്നതാണ്. അര ഏക്കർ പ്ലോട്ടായിട്ട് മുറിച്ചും കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരേക്കറും വീടും ഒരുമിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ അര ഏക്കറും വീടും കൂടിയും ആലോചിക്കാവുന്നതാണ്. മുറ്റത്തിനൊക്കെ ധാരാളം ഏരിയ ഉണ്ട്. 4ഓ 5ഓ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. ഒരു കാർ ഷെഡാണ്. 2 കാർ ഷെഡുണ്ട്. ഇതാണ് സ്ഥലത്തിൻ്റെ ഏരിയ വരുന്നത്. കംപ്ലീറ്റ് തേക്കാണ് നിൽക്കുന്നത്. ഒരു 12 തെങ്ങോളം കായ്ക്കുന്നുണ്ട്. ഒരു വീട്ടിലെ ആവശ്യത്തിനുള്ള നാളികേരം ഈ പറമ്പിൽ നിന്ന് തന്നെ ലഭിക്കുന്നതാണ്. 40ഓളം തെങ്ങും തൈ വേറെ വെച്ചിട്ടുണ്ട്. അങ്ങേയറ്റം വരെ ഫ്രണ്ടേജ് ഉണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ്. സ്ഥലത്തിനൊക്കെ ഇവിടെ നല്ല റേറ്റുള്ള ഏരിയയാണ്. താഴത്തെ സ്റ്റെപ്പ്, ആ കാണുന്ന തേക്കൊക്കെ നിൽക്കുന്ന താഴത്തെ സ്റ്റെപ്പും ഇതിൻ്റെ അകത്തുള്ളതാണ്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ബാക്കിലേക്ക് ഒരു ലെയറും കൂടെ കിടപ്പുണ്ട്. ഈ കാണുന്ന തെങ്ങും തൈയൊക്കെ ഈ വസ്തുവിലുള്ളതാണ്. പുറത്തൊരു എക്സ്ട്രാ ബാത്റൂമുണ്ട്. ഇതാണ് വെള്ളം പറ്റാത്ത കിണർ വരുന്നത്. ഒട്ടും പാറയില്ലാത്ത മൊത്തം റിങ് ഇറക്കിയ വെള്ളം പറ്റത്തേ ഇല്ലാത്ത അടിപൊളി ഒരു കിണറാണ്.
ജലനിധി കണക്ഷൻ ഇവിടെ വന്ന് നിപ്പുണ്ട്, കണക്ഷൻ എടുത്തിട്ടില്ല. വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. മനോഹരമായൊരു സിറ്റ് ഔട്ട്, വളരെ വലിപ്പമുള്ളൊരു ലിവിങ് ഏരിയ ആണ്. അത് ചേർന്ന് തന്നെ ഡൈനിങ് ഏരിയയും കൊടുത്തിരിക്കുന്നു. രണ്ടും തമ്മിൽ പോർഷൻ തിരിച്ചിട്ടില്ല, ചെറിയൊരു തിരിവേ ഉള്ളൂ. ഡൈനിങ് ഏരിയ, ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്, മാസ്റ്റർ ബെഡ്റൂം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. കബോർഡുകളുണ്ട്, ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, ബാത്റൂം അറ്റാച്ച്ഡാണ്. ക്ലോസറ്റൊക്കെ മാറി പുതിയ ക്ലോസറ്റ് വെച്ചിരിക്കുന്നതാണ്. സ്റ്റെയറിൻ്റെ അടിയിൽ മറ്റൊരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇതും പുതിയ ക്ലോസറ്റാണ്. ഇവിടെയാണ് രണ്ട് ബെഡ്റൂം ഉള്ളത്. രണ്ട് ബെഡ്റൂം ഒരുമിച്ച് കൊടുത്തിരിക്കുന്നത്. ഒന്നിപ്പോൾ നിലവിൽ പ്രയർ റൂമായിട്ടാണ് ഉപയോഗിക്കുന്നത്. നിലവിൽ പ്രയർ റൂമായിട്ട് ഉപയോഗിക്കുന്നു. ബെഡ്റൂമാക്കാനുള്ള നല്ല വലിപ്പമുള്ള റൂമാണ്. ഈ രണ്ട് റൂമിനായിട്ടാണ് കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നത്. കിച്ചണിലേക്ക് കടക്കാം. നല്ല വലിപ്പമുള്ള അടിപൊളി കിച്ചണാണ്. കംപ്ലീറ്റ് തടി കൊണ്ടുള്ള കബോർഡുകളാണ്. ഒരു സ്റ്റോർ റൂം കൊടുത്തിരിക്കുന്നു. അതാണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. സാധാരണ അടുപ്പും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ്, മുകളിലേക്ക് കയറാം. ഇതാണ് നാലാമത്തെ ബെഡ്റൂം വരുന്നത്. സ്റ്റെയറിൻ്റെ പകുതി വെച്ച് ബെഡ്റൂം കൊടുത്തിരിക്കുന്നു. ഇതാണ് അഞ്ചാമത്തെ ബെഡ്റൂം വരുന്നത്. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഈ മുകളിലത്തെ രണ്ട് ബെഡ്റൂമിലേക്കായിട്ട് ഈ കോമൺ ബാത്റൂമാണുള്ളത്. ഇവിടെ അടിപൊളി ഒരു ബാൽക്കണി ഉണ്ട്. കസ്റ്റമർ വരുമ്പോൾ എല്ലാം വിശദമായിട്ട് കാണാവുന്നതാണ്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം pala ഹൈവേ, പൊൻകുന്നം pala ഹൈവേയിൽ ഇഷ്ടികയിൽ പണിത ഗ്രാൻഡ് രണ്ട് നില വീട്, NRI പണിത വീടാണ്. വളരെ കുറച്ചു കാലം മാത്രമേ ഉടമസ്ഥൻ ഇവിടെ താമസിച്ചിട്ടുള്ളൂ. സ്ഥലത്തിൻ്റെ അളവ് വരുന്നത് 1 ഏക്കറാണ്. അര ഏക്കറും വീടുമായിട്ടോ അര ഏക്കർ സ്ഥലം തന്നെയായിട്ട് വേണമെങ്കിലും കൊടുക്കുന്നതാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഹൈവേയിൽ നിന്ന് വെറും 50 മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന അടിപൊളി ഒരു വീടാണ്.
മനോഹരമായ ഈ ഒരേക്കർ പുരയിടവും 3000 സ്ക്വയർ ഫീറ്റോളം വരുന്ന അടിപൊളി 5 ബെഡ്റൂം വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.